നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗരത്തിൽ നിന്ന് മണിക്കൂറുകൾ വ്യത്യാസത്തിൽ മോഷണം പോയത് മൂന്ന് ബൈക്കുകൾ. ഒരെണ്ണം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ച police. All Kerala Catering Association Muvattupuzha മേഖല കുടുംബസംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പരിപാടി സംഘടിപ്പിച്ചത് മേള ഓഡിറ്റോറിയത്തിൽ. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം എന്ന പേരിൽ കമ്മ്യൂണിറ്റി ഹാൾ പ്രതിഷേധിച്ച പ്രതിപക്ഷ കൗൺസിലർമാർ. നഗരസഭാ കൗൺസിൽ ബഹിഷ്കരിച്ചു. നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ്. CPI Ayavana local സമ്മേളനം നടത്തി. ലോക്കൽ സെക്രട്ടറിയായി ഷിവാഗോ തോമസ്. AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. കേരള ലേബർ മൂവ്മെന്റ് എറണാകുളം സോണൽ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടത്തപ്പെട്ടു. സാമൂഹിക പുരോഗതിയിൽ തൊഴിലാളികളുടെ പങ്ക് നിർണായകം. muvattupuzha മലങ്കര രൂപതാധ്യക്ഷൻ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത. വാർത്തകൾ വിശദമായി. muvattupuzha നഗരത്തിൽ നിന്ന് മണിക്കൂറുകൾ വ്യത്യാസത്തിൽ മോഷണം പോയത് മൂന്ന് ബൈക്കുകൾ. ഒരെണ്ണം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒറ്റ രാത്രിയിൽ muvattupuzha നഗരത്തിൽ നിന്ന് അരമണിക്കൂറിനിടെ കവർന്നത് മൂന്ന് ബൈക്കുകൾ. ചൊവ്വാഴ്ച പുലർച്ചെ ഒരേ റൂട്ടിൽ 3 കിലോമീറ്ററിനുള്ളിലാണ് വില കൂടിയ ബൈക്കുകൾ മോഷണം പോയത്. ഇതിലൊരെണ്ണം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. muvattupuzha കടാതി നക്ഷത്ര ഓഡിറ്റോറിയത്തിന് സമീപം പുളിനാട്ട് ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ 3:45-നാണ് മനോജിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്ക് കവർന്നത്. മോഷ്ടാക്കൾ പോർച്ചിൽ നിന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുകൊണ്ടു പോകുന്നതും മറ്റ് ബൈക്കുകളിൽ നിന്നുള്ള ഹെൽമറ്റ് എടുത്ത് ധരിക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. മോഷ്ടാക്കളിൽ ഒരാൾ വെള്ളയും കറുപ്പും ചെക്ക് ഷർട്ടും പാൻസും മറ്റൊരാൾ കറുത്ത ഷർട്ടും പാൻസുമാണ് ധരിച്ചിരിക്കുന്നത്. ഇരുവരും മാസ്കും ധരിച്ചിട്ടുണ്ട്. ഇതേ സംഘം തന്നെ 4 മണിയോടെ മേക്കടമ്പിലെ കൂറിയർ സ്ഥാപനത്തിന് മുന്നിൽ നിന്നും സ്ഥാപന ഉടമ ക്രിസ്റ്റി ജോയിയുടെ ബൈക്കും മോഷ്ടിച്ചു. muvattupuzha LIC ഓഫീസിന് മുന്നിൽ നിന്നാണ് മറ്റൊരു ബൈക്ക് കവർന്നത്. ഈ ബൈക്ക് 500 മീറ്റർ മാറി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ muvattupuzha മേഖലയുടെ കുടുംബ സംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ muvattupuzha മേഖലയുടെ കുടുംബ സംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
All Kerala Catering Association Muvattupuzha കുടുംബസംഗമം and പൊതുസമ്മേളനം Huge round of applause.
ഈ മേഖലയിൽ അതിൻ്റെ ഏറ്റവും വലിയ തിക്താനുഭവം അനുഭവിച്ച ആളുകളാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. 5 വർഷക്കാലം മുമ്പ് സാമ്പത്തിക രംഗത്ത് മാറ്റം മറിച്ചുകൊണ്ട് muvattupuzha ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലുമുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ച് മുന്നോട്ട് വരുമ്പോൾ ഒന്ന് സാമ്പത്തികമായി കരകയറാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ഒത്തുകൂടൽ. കുടുംബസംഗമം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പണ്ടത്തെ കുടുംബസംഗമങ്ങൾ എന്ന് പറയുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥയിലാണ് ഞാനും നിങ്ങൾ ജീവിച്ചു വന്നത്. ആ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് നമ്മുടെ ജീവിത രീതി മാറി ഒരു വീടിന് ചുറ്റുമുള്ള അപ്പുറത്തുള്ള മതിൽക്കെട്ടിനപ്പുറത്തുള്ള ആളുകളെ പോലും പരസ്പരം അറിയാൻ കഴിയാതെ ഞാനും നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾ കുടുംബാംഗങ്ങൾ ചേർന്ന ഒരു കുടുംബ സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ നടത്തുന്ന ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ എന്നെ വേദിയിലേക്ക് ക്ഷണിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും കൂട്ടുകാർക്കും ആദ്യമേ തന്നെ ഞാൻ നന്ദി പ്രകാശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
AKCA മേഖലാ പ്രസിഡന്റ് ബിജു എൻ ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സാബു ഇട്ടിയവിര, ജില്ലാ പ്രസിഡന്റ് വി.കെ. വർഗീസ്, സംസ്ഥാന സെക്രട്ടറി റോബിൻ കെ പോൾ, നഗരസഭ ആരോഗ്യ standing committee chairman Abdul Salam, AKCA Ernakulam ജില്ലാ സെക്രട്ടറി സുനിൽ ദാനിയൻ, ജില്ലാ treasurer GB Peter, AKCA programme convener Winnie Dominic തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം എന്ന പേരിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൌൺസിലർമാർ. നഗരസഭാ കൌൺസിൽ ബഹിഷ്കരിച്ചാണ് കൌൺസിലർമാർ പ്രതിഷേധിച്ചത്. muvattupuzha നഗരസഭ 14-ാം വാർഡിൽ വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം എന്ന ജനങ്ങളെയും കൌൺസിലിനെയും തെറ്റിദ്ധരിപ്പിച്ച് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനുള്ള മാത്യു കുഴൽനാടൻ എംഎൽഎയുടെയും നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസിന്റെയും നിലപാടിനെതിരെ നഗരസഭാ കൌൺസിൽ യോഗം ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പ്രതിഷേധിച്ചു. തുടർന്ന് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിപക്ഷ കൌൺസിലർമാർ പ്രതിഷേധ യോഗം ചേർന്നു. ലൈബ്രറി സ്ഥാപിക്കുന്നതിലേക്കായി കഴിഞ്ഞ എൽഡിഎഫ് നഗരസഭാ ഭരണസമിതിയുടെ കാലത്ത് 14-ാം വാർഡിൽ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്ന സ്ഥലത്ത് സാംസ്കാരിക നിലയം നിർമ്മിക്കാനുള്ള സ്ഥലം കണ്ടെത്തി നൽകുകയും അന്ന് എംഎൽഎ ആയിരുന്ന എൽദോ എബ്രഹാം അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനത്തെ അട്ടിമറിച്ചാണ് അതേ സ്ഥലത്ത് വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം എന്ന് ജനങ്ങളെയും കൌൺസിലിനെയും തെറ്റിദ്ധരിപ്പിച്ച് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എംഎൽഎ 99.9 ലക്ഷം രൂപ അനുവദിച്ച് തറക്കല്ലിട്ടിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് പറഞ്ഞു.
കഴിഞ്ഞ കൗൺസിലിനകത്ത് ബഹുമാനപ്പെട്ട muvattupuzhaയുടെ MLA എന്ന് വിശേഷിക്കപ്പെടുന്ന മാത്യു കുഴൽനാടൻ MLA, അദ്ദേഹത്തിൻ്റെ ഒരു പദ്ധതി വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്ര ശിലാസ്ഥാപനത്തിൻ്റെ കത്ത് ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കത്തായി ഇത് മാറിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ കത്തിൽ പരാമർശിച്ചിരിക്കുന്ന വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്ര ശിലാസ്ഥാപനത്തിൻ്റെ കത്ത് ഇത് കൗൺസിലിനകത്ത് വരികയും കൗൺസിലിൽ വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രത്തിനുള്ള സ്ഥലം കണ്ടെത്തി കൊടുക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഞങ്ങളന്ന് ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമായി സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഒരു വയോജന വിജ്ഞാന കേന്ദ്രം ഇവിടെ വരുന്നതിനോട് ഒരു എതിർപ്പുമില്ല, 100% ആത്മാർത്ഥത്തോടു കൂടി ഞങ്ങൾ അംഗീകരിക്കുകയാണ്. പക്ഷേ നിയമപരമായി അത് നിർമ്മിക്കേണ്ട സ്ഥലത്ത് മറ്റ് പദ്ധതികൾ പാഴാക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം എന്ന് ഞങ്ങളന്ന് സൂചിപ്പിച്ചിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞത്, കഴിഞ്ഞ LDFന്റെ ഭരണസമിതി muvattupuzhaയിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ഉഷാ ശശിധരൻ ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ MLA Shri Eldho Abraham അത് സാംസ്കാരിക നിലയത്തിന് വേണ്ടി നമ്മുടെ ലൈബ്രറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീമൂലം തിരുനാൾ ലൈബ്രറി എന്നുള്ളത് പഴയകാല ലൈബ്രറി, ഏറ്റവും പഴക്കം ചേർന്ന ഒരു ലൈബ്രറി, ആ ലൈബ്രറി ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടങ്ങളിൽ ഭീമമായ തുക നൽകി നഗരസഭ ഇരിക്കുകയാണ്. ആ ആവശ്യം നമ്മളന്ന് MLAയോട് സൂചിപ്പിച്ചപ്പോൾ അന്നത്തെ MLA Eldho Abraham അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിക്കുകയും ആ സ്ഥലത്ത് ASും TSും അടക്കം പൂർത്തീകരിച്ച് പണിയടക്കം മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വന്നതാണ്. എന്നാൽ അതിനുശേഷം ഭരണമാറ്റമുണ്ട്, ഇവിടെ MLA മാറി വരുന്ന സാഹചര്യമുണ്ടായി. മാത്യു കുഴൽനാടൻ muvattupuzha MLA ആയി. അത് വന്നതിന് ശേഷം ആ സാംസ്കാരിക നിലയം എന്ന് പറയുന്ന പദ്ധതി തന്നെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയും അവിടെയാണ് വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം സ്ഥാപിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയ്ക്ക് മുമ്പിൽ ഒരു അജണ്ട വയ്ക്കുന്നത്.
21-ാം വാർഡിലുണ്ടായിരുന്ന വൃദ്ധസദനം ഇപ്പോൾ പ്രവർത്തനം നിലച്ചിരിക്കുകയാണെന്നും ഇവിടെ വയോജന സൗഹൃദ കേന്ദ്രം നിർമ്മിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നിരിക്കെ സർക്കാരിന്റെയോ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയോ യാതൊരു അനുമതിയും കൂടാതെയാണ് വയോജന വിജ്ഞാന കേന്ദ്രം എന്ന പേരിൽ നിർമ്മാണ പ്രവർത്തനം നടത്തിവരുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. കൗൺസിലർമാരായ PV Radhakrishnan, KG Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. CPI 25-ാം party കോൺഗ്രസിനോടനുബന്ധിച്ച് ആയവന ലോക്കൽ സമ്മേളനം നടത്തി. കാനം രാജേന്ദ്രൻ നഗറിൽ നടത്തിയ പൊതുസമ്മേളനം AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് P Raju നഗറിൽ നടത്തിയ പ്രതിനിധി സമ്മേളനം പാർട്ടി സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം EK Shivan ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ 9 അംഗ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും തുടർന്ന് ഏകകണ്ഠേന ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ശിവാഗോ തോമസിനെ ലോക്കൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുകയും ചെയ്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Kerala labour movement Ernakulam zonal സമ്മേളനം muvattupuzhaയിൽ നടത്തി. muvattupuzha മലങ്കര രൂപതാധ്യക്ഷൻ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പുരോഗതിയിലും സാമ്പത്തിക വളർച്ചയിലും തൊഴിലാളികളുടെ അധ്വാനത്തിനും സമർപ്പണ ബുദ്ധിയോടെയുള്ള പ്രവർത്തനത്തിനും വലിയ പങ്കാണുള്ളതെന്ന് മെത്രോപ്പൊലീത്ത പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ. Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.